പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോട് ഒരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും ആസന്ന ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന ഒരു മഹൽ സംഭവത്തിന്റെ വിവരണമാണ് ഈ വേദഭാഗം യേശുനാഥന്റെ മടങ്ങി വരവാണ് ഈ മഹാസംഭവം അപ്പോൾ പ്രധാനമായി നടക്കുന്ന രണ്ട് കാര്യങ്ങൾ രണ്ട് വാക്യങ്ങളിലായി പൗരസ്വപ്പൊലൻ ഇവിടെ അടയാളപ്പെടുത്തുന്നു ഒന്ന് ക്രിസ്തുവിൽ മരിച്ചവരുടെ പുനരുദ്ധാനം രണ്ട് ക്രിസ്തുവിൽ ജീവിച്ചിരിക്കുന്നവരുടെ രൂപാന്തരം അതോടുകൂടി ഈ കൃപായുഗത്തിന് തിരശീല വീഴുകയാണ് പ്രിയമുള്ളവരെ ക്രിസ്തു ോടു കൂടെ ചേർക്കപ്പെടുവാൻ ഏക വഴി എന്നുള്ളത് യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് കർത്താവായി അംഗീകരിക്കുക എന്നുള്ളത് മാത്രമാണ് അങ്ങനെ സ്വീകരിച്ചാൽ ഈ മഹാസംഭവത്തിന്റെ ഒരു ഭാഗമായി മാറുവാൻ നിങ്ങൾക്കും കഴിയും പ്രാർത്ഥിക്കാം സ്വർഗീയ പിതാവെ ക്രിസ്തുനാഥനെ എതിരേൽക്കുന്നതിനായി ഒരുങ്ങി കാത്തിരിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ കൃപായുഗത്തിന്റെ വാതിലടയുന്നതിന് മുൻപ് ഞങ്ങളുടെ എല്ലാ പ്രിയപ്പെട്ടവർക്കും അങ്ങേ അംഗീകരിക്കുവാൻ കൃപ നൽകണമേ ക്രിസ്തു യേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ